നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ആഘോഷക്കാലം കൂടുതൽ മികവുറ്റതാക്കാൻ ഷോപ്പിംഗിനോടൊപ്പം സമ്മാനങ്ങളും ഒരുക്കി ഇത്തവണയും പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ശ്രദ്ധ നേടുന്നു. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷൻ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ലഭ്യമാക്കിയാണ് അറ്റ്ലസ് ഈസ്റ്റർ, വിഷു, റംസാൻ ആഘോഷങ്ങളെ വരവേൽക്കുന്നത്. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് എൽ ഇ ഡി ടിവികൾ സൗജന്യമായി നൽകുന്നു. ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷനാളുകളെ വരവേൽക്കാൻ മികച്ച ഷോപ്പിംഗ് അനുഭവത്തോടൊപ്പം സമ്മാനങ്ങളും ഒരുക്കിയാണ് പെരിന്തൽമണ്ണയിലെ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ തയ്യാറെടുത്തിരിക്കുന്നത്. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ ഉത്സവ സീസണിൽ പർച്ചേസ് ചെയ്യുന്ന അൻപത് പേർക്ക് branded L E D T V സമ്മാനമായി നൽകുമെന്ന് Atlas Affordable Fashion Destination General Manager Vinod R Nair പറയുന്നു. മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെയുള്ള കാലയളവിൽ അറ്റ്ലസ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്കാണ് എൽ ഇ ഡി ടിവികൾ സമ്മാനമായി നൽകുന്നത് എന്ന് ജനറൽ മാനേജർ വിനോദ് ആർ നായർ കൂട്ടിച്ചേർത്തു.
അമ്പത് ബ്രാൻഡഡ് എൽ ഇ ഡി ടി വികളാണ് ഇത്തവണ ഈ ഉത്സവകാലത്ത് അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച കളക്ഷൻ, മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിലക്കുറവിൽ അറ്റ്ലസ് ഈ വിഷു, ഈസ്റ്റർ, റമസാൻ കാലഘട്ടത്തിലേക്ക് തയ്യാറാക്കി നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ അവസരത്തിൽ അറ്റ്ലസിൻ്റെ എല്ലാ നല്ലവരായ അറ്റ്ലസിനോട് സഹകരിക്കുന്ന എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം അറ്റ്ലസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വില വരുന്ന ക്വാളിറ്റിയുള്ള പുതിയ ട്രെൻഡി കളക്ഷൻസാണ് ഉത്സവ സീസണിൽ ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്നത്. കുറഞ്ഞ വിലയിൽ കാഷ്വൽ വെയേഴ്സ്, ഫെസ്റ്റിവൽ വെയേഴ്സ് എന്നിങ്ങനെ ടോപ്പുകളുടെയും കുർത്തികളുടെയും വിപുലമായ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ലേഡീസ് വസ്ത്രങ്ങളിൽ ഏറ്റവും പുതിയ മോഡലിലുള്ള സാരികൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് അറ്റ്ലസ് ലഭ്യമാക്കിയിരിക്കുന്നത്. പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൊലിമയേകുന്ന ജെൻസ് വെയറുകളുടെ വിപുലമായ കളക്ഷൻ ആരെയും ആകർഷിക്കും. പിഞ്ചോമനകളെ രാജകുമാരനും രാജകുമാരിയുമാക്കി മാറ്റാൻ ക്യൂട്ട് ലിറ്റിൽ കളക്ഷൻസുകളും ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഓഫർ വിലയിൽ ബെഡ്ഷീറ്റുകൾ, കർട്ടനുകൾ, പില്ലോ കവർ തുടങ്ങിയ ഹോം ഇന്റീരിയർ നീഡ്സും അറ്റ്ലസിൽ നിന്നും സ്വന്തമാക്കാം.
കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം ക്വാളിറ്റിയും ഫാഷനും ഒത്തുചേരുകയാണ് പെരിന്തൽമണ്ണ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷനിൽ. Today News, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.